ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് ആഴ്ച ഫലത്തെക്കുറിച്ചാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാസം പതിമൂന്നാം തീയതി മുതൽ പത്തൊൻപതാം തീയതി വരെയുള്ള ഒരു ആഴ്ചത്തെ ഫലമാണ് വിചിന്തനം ചെയ്യുന്നത്. അത് എല്ലാ നക്ഷത്രക്കാരുടെയും, അതായത് ഇരുപത്തിയേഴ് നക്ഷത്രക്കാരുടെയും രണ്ടേകാൽ നക്ഷത്രം വീതമുള്ള പന്ത്രണ്ട് രാശികളിലായിട്ട് പ്രത്യേകം പ്രത്യേകം വിശകലനം ചെയ്യും. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മീനമാസം മുപ്പതാം തീയതി മുതൽ, അതായത് മീനമാസം മുപ്പതാം തീയതിയും മേടമാസത്തിൽ ഒന്നാം തീയതി മുതൽ ആറാം തീയതി വരെയുള്ള ഒരു ആഴ്ച. ഈ ആഴ്ചത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഏപ്രിൽ മാസം പതിനാലാം തീയതി, അതായത് മേടമാസം ഒന്നാം തീയതിയാണ് വിഷു ആഘോഷിക്കുന്നത്. എല്ലാവർക്കും സമ്പൽ സമൃദ്ധവും ഐശ്വര്യപൂർണവുമായ വിഷു ആശംസകൾ. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമന്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. കൂടാതെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിന് അവസരമുണ്ടായിരിക്കുന്നതാണ്. മറ്റൊരു കാര്യം, മേടമാസം പത്താം തീയതി ആണ് ഈ വർഷത്തെ പത്താമുദയം. മണർകാട് ദേവീക്ഷേത്രത്തിൽ ചരിത്ര പ്രസിദ്ധമായ പത്താമുദയ മഹോത്സവം കൊണ്ടാടുന്നു. മേടമാസം പത്താം തീയതി ഇരുപത്തെട്ടര കരയുടെ പ്രാതിനിധ്യമുള്ള ദേവീക്ഷേത്ര സന്നിധിയിൽ ഇരുപത്തെട്ട് അര കരയിൽ നിന്നും കുമ്പോടം വരികയും അത് വളരെ ഭക്തി നിർഭരവും ആഘോഷവുമായി ആചരിക്കുന്ന ഒരു ഉത്സവമാണ്. എല്ലാവർ എല്ലാവരെയും മണർകാട് ദേവീക്ഷേത്ര സന്നിധിയിലേക്ക് പത്താമതയത്തിന്റെ അന്ന് സ്വാഗതം ചെയ്യും. മേടം രാശിക്കാരായിരിക്കുന്ന അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രക്കാർക്ക് പൊതുവെ ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ച് നോക്കുമ്പോൾ പൂർണ്ണമായ ദൈവാധീനമുള്ള ഒരു ആഴ്ചയാണ്. അതായത് ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും. അപ്രതീക്ഷിതമായ ധന ആഗമന യോഗമുണ്ടാകും. ചില അലസതയൊക്കെ വന്നുപെടുന്നതിന് സൂചനയുണ്ട്. എന്നിരുന്നാലും പൊതുവെ പക്ഷബലത്തോടുകൂടി ചന്ദ്രൻ സഞ്ചരിക്കുന്നതിനാൽ മനസമാധാനവും സന്തോഷവും ഒക്കെയുള്ള ആഴ്ചയാണ്. പുതുമയുള്ള വസ്ത്രങ്ങളോ ആഭരണങ്ങളോ ഒക്കെ വീട്ടമ്മമാർക്ക് വന്നു ചേരുന്നതിന് യോഗമുണ്ട്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങളും വന്നു ചേരും, തൊഴിൽ വിജയങ്ങളും വന്നു ചേരും. ഇടവം രാശിക്കാരായിരിക്കുന്ന കാർത്തികയുടെ രണ്ട് മൂന്ന് നാല് പാദങ്ങളും രോഹിണിയും മകയിരത്തിന്റെ ആദ്യത്തെ ഒന്ന് രണ്ട് പാദ ഒന്ന് രണ്ട് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് ദൈവാധീനവും ഭാഗ്യവും ഒക്കെ ഉള്ള സമയമാണ്.
അഭിവൃദ്ധികൾ വന്നു ചേരും. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. അതുപോലെ തന്നെ പൊതുവെ ആരോഗ്യം തൃപ്തികരമായിരിക്കുന്ന ഒരു ആഴ്ചയാണ്. ദമ്പതികളായിട്ടുള്ളവർക്ക് ഐശ്വര്യപൂർണമായ കുടുംബജീവിതം നയിക്കുവാനായിട്ട് സാധിക്കും. വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും പൊതുവെ നല്ല ഒരു ആഴ്ച. മനോബലം വർദ്ധിച്ചിരിക്കുന്ന ഒരു ആഴ്ചയാണ്. തൊഴിൽപരമായ അഭിവൃദ്ധികളൊക്കെ വന്നു ചേരും. കണ്ടകശനിയൊക്കെ മാറി തൊഴിൽ പുതിയ തൊഴിൽ പ്രവേശിക്കുന്നതിനും ഉള്ള തൊഴിൽ ഒന്ന് പുരോഗമിക്കുന്നതിനും ഒക്കെ യോഗമുണ്ട്. പ്രത്യേകിച്ച് വ്യാപാരി രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർ. കുടുംബത്തും വളരെ ഐശ്വര്യപൂർണമായ ഒരു ആഴ്ച. മിഥുനം രാശിക്കാരായിരിക്കുന്ന മകയിരത്തിന്റെ മൂന്ന് നാല് പാദങ്ങളും തിരുവാതിരയും പുണർത്തിന്റെ ആദ്യത്തെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളും അടങ്ങുന്നതാണ് മിഥുനം രാശി. ഈ രാശിക്കാരെ സംബന്ധിക്കുന്നിടത്തോളം പൊതുവെ ഐശ്വര്യപൂർണമായ ഒരു ആഴ്ചയാണ്. ഭാഗ്യമൊക്കെയുണ്ട്. ഐശ്വര്യങ്ങൾ വന്നു ചേരും. വിഷു വളരെ ഐശ്വര്യപൂർണവും സന്തോഷകരവുമായിരിക്കും. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. ദമ്പതികളായിട്ടുള്ളവർക്കും പൊതുവെ ഐശ്വര്യപൂർണമായ കാലം. തൊഴിൽപരമായ പുരോഗതികളും വന്നു ചേരും. അപ്രതീക്ഷിതമായ ധന ആഗമന യോഗവുമുണ്ട്. കാർഷിക രംഗത്ത് ഏർപ്പെട്ടിരിക്കുന്നവർക്കും മറ്റ് ബിസിനസ് രംഗത്തൊക്കെ ഏർപ്പെട്ടിരിക്കുന്നവർക്കും അപ്രതീക്ഷിതമായ ലാഭങ്ങൾ വന്നു ചേരുവാൻ യോഗമുള്ള ആഴ്ചയാണ്. കർക്കിടകം രാശിക്കാരായിരിക്കുന്ന പുണരത്തിന്റെ നാലാം പാദവും പൂയവും ആയില്യവും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് ആയില്യവും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് പൊതുവെ ദൈവാധീനവും ഭാഗ്യവും ഒക്കെയുള്ള ആഴ്ചയാണ്. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. പ്രായമായവർക്കും കൊച്ചുകുട്ടികൾക്കുമൊക്കെ ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും. മംഗളകാര്യങ്ങളിൽ പങ്കെടുക്കുന്നതിനും ഉല്ലാസയാത്ര പോകുന്നതിനും സൂചനയുണ്ട്. തൊഴിൽപരമായ പുരോഗതികൾ വന്നു ചേരും. പുതിയ ഒരു ജോലിയിൽ പ്രവേശിക്കുവാൻ യോഗമുള്ള ഒരു ആഴ്ചയാണ്. അധികാരത്തിന്റെ ഗ്രഹം പ്രബലമായ രീതിയിലേക്ക് വന്നിരിക്കുന്നു. ആയതിനാൽ ദിവസ വേതനത്തിനൊക്കെ ജോലി ചെയ്യുന്നവർക്ക് തൊഴിൽ സ്ഥിരപ്പെടുന്നതിനൊക്കെയുള്ള യോഗം. വിദേശത്തായിരിക്കുന്നവർക്കും പൊതുവെ നല്ലതാണ്. അതുപോലെ തന്നെ മെഡിക്കൽ രംഗത്തൊക്കെ ജോലി ചെയ്യുന്നവർക്കും അഭിവൃദ്ധിയുടെ കാലമാണ്. ചിങ്ങം രാശിക്കാരായിരിക്കുന്ന മകം പൂരം ഉത്രത്തിന്റെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രക്കാർക്ക് പൊതുവെ ദൈവാധീനവും ഭാഗ്യവും ഒക്കെയുണ്ട്. കണ്ടകശനിയൊക്കെ മാറി ഇപ്പോൾ ജീവിതം ഐശ്വര്യപൂർണമായി തുടങ്ങിയിരിക്കുന്നു. അത് തൊഴിൽ പുരോഗതി വന്നു ചേരും. ധന ആഗമന യോഗവും ഉണ്ട്. ദമ്പതികളായിട്ടുള്ളവർക്കും പൊതുവെ ഐശ്വര്യപൂർണമായ കാലം. സഹോദര സ്ഥാനീയരും സുഹൃത്തുക്കളുമൊക്കെ സഹായത്തിന് ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങളും വന്നു ചേരും. കന്നിരാശിക്കാരായിരിക്കുന്ന ഉത്തരത്തിന്റെ രണ്ട് മൂന്ന് നാല് പാദങ്ങളും അത്തവും ചിത്രയുടെ ആദ്യത്തെ ഒന്ന് രണ്ട് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് ആരോഗ്യം വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ആഴ്ചയാണ്. ഏതെങ്കിലും തരത്തിലുള്ള രോഗാവസ്ഥകളൊക്കെ വന്നു വരാ വരാതെ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഭക്ഷണ കാര്യങ്ങളിൽ വളരെ ജാഗ്രത ആവശ്യമാണ്. ദമ്പതികളായിട്ടുള്ളവർക്കും ചില പിണക്കങ്ങളോ അകൽച്ചകളോ ഒക്കെ ഉണ്ടാകുവാൻ സൂചനയുണ്ട്. വളരെ ശ്രദ്ധിക്കുക. ക്ഷമയും വിട്ടുവീഴ്ചയും ആവശ്യമാണ്. ധനം ചെലവ് ചെയ്യുന്ന കാര്യത്തിൽ വളരെ ശ്രദ്ധ വേണം. പിടിച്ച് മാത്രമേ ഉള്ള ധനം ചെലവഴിക്കാവൂ. അതുപോലെ തന്നെ തൊഴിൽ തൊഴിൽപരമായ രംഗങ്ങളിലും ചില ക്ലേശങ്ങളൊക്കെ സൂചകമാണ്. കുടുംബപരമായിട്ടും ഐശ്വര്യപൂർണമായ കാലം. വാഹനയോഗവും അതുപോലെ തന്നെ ഭൂമിയോഗവും ഗൃഹം പുതുക്കി പണിയുന്നതിനൊക്കെ ഒരു തീരുമാനമെടുക്കുന്നതിനുമൊക്കെ യോഗമുണ്ട്. തുലാം രാശിക്കാരായിരിക്കുന്ന ചിത്രയുടെ മൂന്ന് നാല് പാദങ്ങളും ചോതിയും വിശാഖത്തിന്റെ ആദ്യത്തെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് പൊതുവെ ആരോഗ്യം തൃപ്തികരമായിരിക്കും. എങ്കിലും ഉഷ്ണസംബന്ധമായ ചില അസുഖങ്ങളൊക്കെ സൂചകമായിട്ടുള്ള സമയമാണ്. ദമ്പതികളായിട്ടുള്ളവർക്കും അത്ര സുഖകരമായിരിക്കുന്ന ആഴ്ചയല്ല. അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുകയോ നിയമപരമായ ക്രമ പ്രശ്നങ്ങളിലോ ഒക്കെ ചെന്ന് പെടുക പെടാതെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ആഴ്ചയാണ്. ഭക്ഷണ കാര്യങ്ങളിലൊക്കെ കൃത്യനിഷ്ഠ ആവശ്യമാണ്. വന്നു ചേരുന്ന ധനം വേണ്ട രീതിയിൽ വിനിയോഗിക്കുവാനും ശ്രദ്ധിക്കണം. അപ്രതീക്ഷിതമായ ധന ആഗമന യോഗമുണ്ട്. കുടുംബത്തെ സന്തോഷവും ഐക്യവും സമാധാനവുമുള്ള ഒരു ആഴ്ചയാണ്. തൊഴിൽപരമായ പുരോഗതികൾ വന്നു ചേരും. മിലിറ്ററിയിലോ പോലീസിലോ മറ്റ് അതുപോലെയുള്ള അധികാരത്തോടുകൂടിയ ജോലിയൊക്കെ പ്രതീക്ഷിച്ച് അപ്പോയിന്റ്മെന്റ് ഓർഡർ കാത്തിരി കാത്തിരിക്കുന്നവർക്ക് ജോലിയിൽ പ്രവേശിക്കുന്നതിനുള്ള അപ്പോയിന്റ്മെന്റ് കിട്ടുന്നതിനും ഇന്റർവ്യൂവിൽ വിജയിക്കുന്നതിനും തൊഴിൽ സ്ഥിരപ്പെടുന്നതിനുമൊക്കെയുള്ള ഒരു യോഗം ഉള്ള ഒരു ആഴ്ചയാണ്. വൃശ്ചികം രാശിക്കാരായിരിക്കുന്ന വിശാഖത്തിന്റെ നാലാം പാദവും അനിഴവും കേട്ടയും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് ദൈവാധീനവും ഭാഗ്യവും ഒക്കെ ഉണ്ട്. ആരോഗ്യം പൊതുവെ തൃപ്തികരമായി, ഭാഗ്യവും തുണയായിട്ട് ഉണ്ടാകും. തൊഴിൽപരമായ പുരോഗതികളൊക്കെ വന്നു ചേരും. എന്നിരുന്നാലും തൊഴിൽ രംഗത്ത് ഒരു സ്ഥാനചലനം അതല്ലെങ്കിൽ ട്രാൻസ്ഫർ വന്നു ചേരുന്നതിനൊക്കെ സൂചനയുണ്ട്. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാ തടസ്സങ്ങൾ സൂചകമാണ്. ഇന്റർവ്യൂവിലൊക്കെ പങ്കെടുക്കുന്നവരും അതീവ ജാഗ്രതയും ശ്രദ്ധയും ആവശ്യമാണ്. കുടുംബപരമായിട്ട് അധിക കടങ്ങൾ വന്നു ചേരാതെ ശ്രദ്ധിക്കണം. നിയമപരമായ പ്രശ്നങ്ങളിലൊന്നും ചെന്ന് പെടാതെയൊക്കെ നോക്കേണ്ട ഒരു ആവശ്യമാണ്. വിദേശത്തായിരിക്കുന്നവർക്കും വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും വിജയത്തിന്റെയും നല്ല അനുകൂലമുള്ള ഒരു സമയമാണ്.
ധനു രാശിക്കാരായിരിക്കുന്ന മൂലം പൂരാടം ഉത്രാടത്തിന്റെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രക്കാർക്ക് പൊതുവെ ദൈവാധീനമൊക്കെ ഉണ്ട്. എന്നിരുന്നാലും വളരെയധികം ശ്രദ്ധയോടുകൂടി വേണം കാര്യങ്ങളൊക്കെ ചെയ്യുവാനായിട്ട്. രാശിയുടെ അധിപന്റെ സ്ഥിതിയൊക്കെ അനുസരിച്ച് അപ്രകാരമാണ്. ചൊവ്വായുടെ അനുഗ്രഹമൊക്കെ ഉള്ള ഒരു സമയം. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കൊക്കെ നല്ല വിജയങ്ങൾ വന്നു ചേരും. അതുപോലെ തന്നെ കുടുംബപരമായിട്ട് സഹോദരസ്ഥാനീയരുമായിട്ടോ സുഹൃത്തുക്കളുമായിട്ടും അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് മാതാപിതാക്കളോടും സഹോദരസ്ഥാനീയരോടുമൊക്കെ. ദമ്പതികളായിട്ടുള്ളവർക്ക് പൊതുവെ ഐശ്വര്യപൂർണമായ കാലമാണ്. എന്നിരുന്നാലും തൊഴിൽപരമായ പലവിധത്തിലുള്ള ക്ലേശങ്ങൾ വരികയോ സാമ്പത്തിക നഷ്ടങ്ങൾ ഉണ്ടാകുന്നതിനും സൂചനയുണ്ട്. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. അതുപോലെ തന്നെ ടെസ്റ്റുകളൊക്കെ എഴുതുന്നവർക്കും നല്ല അനുകൂലമായിരിക്കുന്ന സമയം. മകരം രാശിക്കാരായിരിക്കുന്ന ഉത്രാടത്തിന്റെ മൂന്ന് നാ ഉത്രാടത്തിന്റെ രണ്ട് മൂന്ന് നാല് പാദങ്ങളും തിരുവോണവും അവിട്ടത്തിന്റെ ആദ്യത്തെ ഒന്ന് രണ്ട് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് പൊതുവെ ദൈവാധീനമുണ്ട്. ഭാഗ്യവും തുണയായിട്ട് ഉണ്ടാകും. എന്നിരുന്നാലും ഏതൊരു കാര്യങ്ങൾ ചെയ്യുമ്പോഴും ശ്രദ്ധ അനിവാര്യമാണ്. അതായത് അധിക സാഹസികത ഉള്ള തോന്നിക്കുന്ന ഒരു സന്ദർഭമാണ്. സ്ഫോടക വസ്തുക്കൾ കൈകാര്യം ചെയ്യുന്നവരും ഇലക്ട്രിക്കൽ സംബന്ധമായ ജോലി ചെയ്യുന്നവരും ഗ്യാസൊക്കെ കൈകാര്യം ചെയ്യുന്ന വീട്ടമ്മമാരായിരിക്കുന്നവരും ഒക്കെ വളരെ ജാഗ്രതയും ശ്രദ്ധയും ആവശ്യമാണ്. പൊക്കത്തിലൊക്കെ കയറുന്നവർ അസമയത്തെ യാത്രകൾ ഒഴിവാക്കണം. ജലയാത്രകളും പാടില്ല. തൊഴിൽ രംഗത്ത് അഭിവൃദ്ധികൾ വന്നു ചേരും. ഗൃഹം മോടി പിടിപ്പിക്കുന്നതിനും യോഗമുണ്ട്. വിദേശത്തായിരിക്കുന്നവർക്കും വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്കുമൊക്കെ ഐശ്വര്യപൂർണമായ കാലം. ദമ്പതികളായിട്ടുള്ളവർക്ക് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുവാനും സൂചന. കുംഭം രാശിക്കാരായിരിക്കുന്ന അവിട്ടത്തിന്റെ മൂന്ന് നാല് പാദങ്ങളും ചതയവും പൂരിട്ടാതി ആദ്യത്തെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് വളരെ പ്രതീക്ഷയും വിജയവും വന്നു ചേരും. ഏഴര ശനിയൊക്കെ കഴിഞ്ഞ് പൂർണ്ണമായ ദൈവാധീനത്തോടു കൂടിയൊക്കെ ഗ്രഹങ്ങളുടെ സ്ഥിതിയുള്ള സമയമാണ്. ആരോഗ്യം പൊതുവെ മെച്ചപ്പെടും. ഏതെങ്കിലും മാനാ അപമാനങ്ങളോ അവിഖ്യാതികളോ വന്ന് പെട്ടിട്ടുണ്ടെങ്കിൽ അതൊക്കെ നിരപരാധിത്വം തെളിയുന്നതിനും സത്യസന്ധത തെളിയിക്കുന്നതിനും കുറ്റകൃത്യങ്ങളിൽ നിന്ന് വിമുക്തരാകുന്നതിനുമൊക്കെ യോഗമുണ്ട്. ധനം വിനിയോഗിക്കുന്നതിൽ അതീവ ശ്രദ്ധ ആവശ്യമാണ്. ഉള്ള ധനം പാഴായി പോകാൻ സൂചനയുണ്ട്. അതുപോലെ തന്നെ അധിക സാഹസികത പാടില്ല. ദേഷ്യമൊക്കെ ഒഴിവാക്കണം. കുടുംബത്ത് ഐശ്വര്യമുള്ള കാലം. പരസ്പരം സ്നേഹം വളരുന്നതിനും സഹായിക്കുന്നതിനുമൊക്കെ യോഗമുണ്ട്. ദമ്പതികളായിട്ടുള്ളവർക്കും ഐശ്വര്യപൂർണമായ കാലം. തൊഴിൽപരമായ പുരോഗതികൾ വന്നുചേരും. തൊഴിൽ സ്ഥിരപ്പെടുന്നതിനൊക്കെ യോഗമുണ്ട്. സ്ഥിരമായ രീതിയിൽ വരുമാനം വർദ്ധിക്കുന്നതിനും യോഗം.
മീനം രാശിക്കാരായിരിക്കുന്ന പൂരുരുട്ടാതി നാലാം പാദ ഉത്രട്ടാതിയും രേവതിയും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് പൊതുവെ ദൈവാധീനം കുറഞ്ഞിരിക്കും. രാശ്യാധിപന്റെ സ്ഥിതി അനുസരിച്ച് വ്യാഴം അവിടെ അനിഷ്ടത്തിൽ നിൽക്കുമ്പോൾ ദൈവാധീനത്തിനും കുറവാണല്ലോ കാണുക. അപ്പോൾ ദേഷ്യം കൂടി വർദ്ധിച്ചിരുന്നാൽ വളരെ കുഴപ്പമുള്ള സമയമാണ്. വാക്കിന്റെ സ്ഥാനത്ത് ആഗ്നേയ ഗ്രഹമായ ആദിത്യൻ സ്ഥിതി ചെയ്യുന്നു. ആരോഗ്യപരമായിട്ട് വളരെയധികം ശ്രദ്ധിക്കണം. ഞരമ്പ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ വന്നു വിടാതെയും ക്ഷതം പതനം അസ്ത്രശസ്ത്രേണ മുറിവുകൾ ഉണ്ടാകാതെയും ഒക്കെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. വാക്കുകളൊക്കെ പ്രയോഗിക്കുമ്പോൾ അത് മറ്റൊരാൾക്ക് വിഷമമുണ്ടാക്കുന്ന രീതിയിൽ സംസാരിക്കുവാൻ പാടില്ല. ഗൃഹസംബന്ധമായിട്ട് പൊതുവെ ഐശ്വര്യപൂർണമായ കാലം. ദമ്പതികളായിട്ടുള്ളവർക്കും അത്ര നല്ല സമയമല്ല. പ്രണയിക്കുന്നവർക്ക് പ്രണയ ഭംഗങ്ങൾ ഉണ്ടാകാം. പൊതുവെ അതീവ ശ്രദ്ധയും ജാഗ്രതയും ഏതൊരു കാര്യത്തിനും ഈ മീനം രാശിക്കാർക്ക് ആവശ്യമാണ്. ഏറ്റവും പ്രധാനമായിട്ട് തൊട്ടടുത്തുള്ള ക്ഷേത്രങ്ങളിലൊക്കെ പോയി ദർശനം ചെയ്ത് യഥാശക്തി അനുസരിച്ച് ദ്രവ്യ സഹിതം സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും കൂടാതെ വ്രതാനുഷ്ഠാനങ്ങളും ഒക്കെ എടുക്കുന്നത് ശ്രേയസ്സും യശസ്സും വന്നു ചേരുന്നതോടൊപ്പം ദോഷങ്ങളൊക്കെ മാറുന്നത് ഏറ്റവും അത്യാവശ്യമാണ്. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കും.